Big monetization update, 500 subscribers, 3000 watch time മതി. ന്യൂ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ 2023. കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും എന്നോട് ഈ ഹാഫ് മോണിറ്റൈസേഷൻ, അതായത് 3000 വാച്ച് ടൈമും 500 സബ്സ്ക്രൈബേഴ്സും പിന്നെ നമ്മുടെ പഴയ watch time 4000 hours, 1000 subscribers criteria, ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പോളിസീനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കെല്ലാം അറിയാം, ഇന്ന് നമ്മൾ ചാനൽ മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? 1000 subscribers and 4000 public watch hours. ഇല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും 10 million valid public short views. അപ്പോൾ ഷോർട്സ് മാത്രം ചെയ്യുന്നവർക്കുള്ള ക്രൈറ്റീരിയ, ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്ന് നമ്മൾക്കെല്ലാം അറിയാം. അപ്പം ഈ ക്രൈറ്റീരിയയിൽ ഏത് കംപ്ലീറ്റ് ആയാലും നമ്മുടെ ചാനൽ വന്നിട്ട് മോണിറ്റൈസേഷൻ ആകും. അപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കുറച്ചു നാൾ മുമ്പ് വെട്ടിക്കുറച്ചു. അതായത് 1000 സബിന് പകരം 500 സബും 4000 വാച്ച് അവേഴ്സിന് പകരം 3000 വാച്ച് അവേഴ്സും 10 മില്യന് പകരം 3 മില്യൺ വാലിഡ് ഷോർട്ട് വ്യൂസും. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉള്ളതായി കമൻസിൽ ചോദിച്ചിരുന്നു. പലരും പല രീതിയിലാണ് ഇതിൻ്റെ അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയുന്നത്. അതായത് നമ്മൾക്ക് 3000 വാച്ച് അവറും 500 സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഡൗട്ട് നമ്മൾക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മൊത്തത്തിൽ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. ചില കൂട്ടുകാർ വന്നിട്ട് വീഡിയോസ് വന്നിട്ട് മുഴുവൻ കാണാതെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് കമൻസിൽ അറിയില്ല എന്ന് പറഞ്ഞ് വളരെ അപൂർവമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കൂടി നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, ഞാൻ വീഡിയോസൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മുഴുവനും കണ്ടിട്ട് പിന്നീട് എന്തെങ്കിലും അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് കമൻസിൽ ചോദിക്കുക. അപ്പം ഓൾറെഡി യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ പഴയ ക്രൈറ്റീരിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ 4000 വാച്ച് അവേഴ്സും 1000 സബും. അപ്പോൾ പുതിയ അപ്ഡേറ്റിൽ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. 1000 സബും 4000 വാച്ച് അവേഴ്സും അങ്ങനെ തന്നെ ഉണ്ട്. ലോങ് വീഡിയോസ് ആണെങ്കിലും ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും പഴയ ക്രൈറ്റീരിയ വന്നിട്ട് അങ്ങനെ തന്നെ ഉണ്ട്.
അപ്പോൾ ഇവിടെ മാറ്റം വന്നിരിക്കുന്നത് പിന്നെ എവിടെയാണ്? അപ്പോൾ അതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് അഡ്വർടൈസ്മെൻറ്റ് ഇല്ലാതെ വേറെ പല പ്രോഗ്രാംസും മോണിറ്റൈസേഷനിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ധാരണ വന്നിട്ട് നമ്മൾക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നത് അഡ്വർടൈസ്മെൻറ്റ് വഴി മാത്രം എന്നാണ് പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അഡ്വർടൈസ്മെൻറ്റ് കൂടാതെ തന്നെ പല പ്രോഗ്രാംസും യൂട്യൂബിലുണ്ട് നമുക്ക് ഏർണിങ്സ് കിട്ടാനായിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായത് ഒരു മെമ്പർഷിപ്പ് എന്ന് പറയും. അപ്പോൾ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചാനലിൽ മോണറ്റൈസ് ആയ ചാനലിൽ മെമ്പർഷിപ്പ് എന്നൊരു ഫീച്ചറുണ്ട്. അതായത് ചാനലിൻ്റെ ഒരു പ്രത്യേക നമ്മൾ കാണുന്ന ഒരു ചാനലിൻ്റെ മെമ്പേഴ്സായി നമ്മൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. കാരണം അതിൽ അങ്ങനത്തെ വീഡിയോസിൽ നോക്കിയാൽ അതിൻ്റെ താഴെ ഒരു ജോയിൻ ബട്ടൺ കൊടുത്ത് കാണും. അപ്പോൾ ഒരു ചെറിയ എമൗണ്ട് തന്നിട്ട് നമ്മളുടെ ചാനലിൽ അവർക്ക് സബ്സ്ക്രൈബേഴ്സിന് മെമ്പേഴ്സ് ആകാം. അപ്പോൾ അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് പല പ്രീമിയം ഫീച്ചേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അതായത് പ്രീമിയം അവർക്ക് വേണ്ടിയിട്ട് തനതായിട്ടുള്ള കണ്ടൻറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ അവർക്ക് ലഭിക്കും. പിന്നെ അടുത്തുള്ള ഒരു കാര്യമാണ് സൂപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ലൈവ് സ്ട്രീമിങ് ലൈവിലൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ലൈവിലൊക്കെ വരുമ്പോഴേക്കും സൂപ്പേഴ്സ് പോലെയുള്ള സ്റ്റിക്കറൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെ ക്രിയേറ്റേഴ്സിന് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ thanks എന്ന് പറയുന്നൊരു ഫീച്ചറുണ്ട്. അതായത് വീഡിയോൻ്റെ താഴെ അത് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾക്ക് സ്ഥിരം കാണുന്ന ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ഉദ്ദേശം 40 രൂപ മുതൽ 4000 രൂപ വരെയുള്ള സൂപ്പർ thanks നമ്മൾ ചാനലിൻ്റെ ക്രിയേറ്ററിന് അയക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അതിൽ തന്നെ കൊടുത്ത് കാണും എത്ര എമൗണ്ടാണെന്നുള്ളത്. അങ്ങനെ അത് അയക്കാൻ സാധിക്കും. അപ്പോൾ സൂപ്പർ thanks വേണമെങ്കിൽ നമ്മൾക്ക് ക്രിയേറ്റേഴ്സിന് അയക്കാം. മറ്റൊരു ഫീച്ചറാണ് ഷോപ്പിംഗ് എന്ന് പറയുന്ന ഫീച്ചർ. അപ്പോൾ ഷോപ്പിംഗ് എന്ന ഈ ഫീച്ചർ എനേബിൾ ചെയ്താൽ നമ്മൾക്ക് അതിലൂടെയും ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, അത് അഡ്വർടൈസ്മെൻറ്റ് മാത്രമല്ല, പല രീതിയിലും നമ്മൾക്ക് ഈ മോണിറ്റൈസേഷൻ വഴി ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഇപ്പോൾ മനസ്സിലായി അല്ലേ? പിന്നെ ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ മാറ്റം വന്നത് YPPയിൽ ജോയിൻ ചെയ്യാൻ, അത് ഇപ്പോഴും അത് തന്നെയാണ്. അതിൽ 4000 വാച്ച് അവർ 1000 സബും തന്നെയാണ്. പിന്നെ എന്തിലാണ് ഈ ചേഞ്ച് വന്നിരിക്കുന്നത്? അതിപ്പോൾ ഞാൻ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, അതായത് എന്തൊക്കെയാണ് സൂപ്പർ thanks, membership, shopping, ഇതിനൊക്കെയാണ് 3000 വാച്ച് അവറും 500 സബും. അപ്പോൾ ഇത്രയും മതി നമ്മൾക്ക് അത് എനേബിൾ ചെയ്യാനായിട്ട്. അപ്പം ഈ 3000 വാച്ച് അവേഴ്സും 500 സബ് വെച്ചിട്ട് നമ്മൾക്ക് അഡ്വർടൈസ്മെൻറ്റിൻ്റെ ആ ക്രൈറ്റീരിയ എനേബിൾ ചെയ്യാൻ പറ്റില്ല. അതിന് ഫുൾ മോണിറ്റൈസേഷൻ തന്നെ വേണം. അതായത് 4000 വാച്ച് അവർ 1000 സബ് ഉണ്ടെങ്കിൽ മാത്രമേ അഡ്വർടൈസ്മെൻറ്റിനുള്ള ഓപ്ഷൻ നമ്മൾക്ക് എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഷോർട്ട് വീഡിയോയിലും പിന്നെ ത്രൂ 500 sub and 3 million views. അപ്പം അത് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ ചെയ്യാം. യൂട്യൂബിൻ്റെ മൊത്തത്തിലുള്ള മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല. അപ്പോൾ എല്ലാവരും മോണിറ്റൈസേഷൻ വേണമെങ്കിൽ 4000 വാച്ച് അവേഴ്സ് 1000 സബ് ക്രൈറ്റീരിയയും കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ക്രൈറ്റീരിയ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു ഘട്ടം എത്തുമ്പോൾ, അതായത് 3000 വാച്ച് അവർ 500 സബ്സ്ക്രൈബറും എത്തുമ്പോൾ നമ്മൾക്ക് മോണിറ്റൈസേഷൻ മൊത്തമായിട്ടാകുന്നത് വരെ എന്തെങ്കിലും ഏർണിങ്സ് കിട്ടണമെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഈ ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയുമുള്ള തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ നല്ലവണ്ണം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ അധികം പേര് ഇതിനെപ്പറ്റിയും വാച്ച് അവേഴ്സിനെ പറ്റിയും മോണിറ്റൈസേഷനെ പറ്റിയും അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ക്രൈറ്റീരിയയെ പറ്റിയും ഒരുപാട് സംശയം ചോദിച്ചിരുന്നു. പിന്നെ മോണിറ്റൈസേഷൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളത്, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എന്നും ഇതിനെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട വീഡിയോസ് ഞാൻ ഡെയിലി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മുഴുവനായിട്ടും കാണുക. അപ്പോൾ സമയം കിട്ടുമ്പോൾ മാത്രം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ അത് ഉടനെ കയറി കാണണമെന്നില്ല. എപ്പോഴും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേക്കും ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് ഒരു മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കണ്ടാൽ മാത്രമേ. ഇപ്പോൾ ഒരുപാട് പുതിയ യൂട്യൂബേഴ്സ് എൻ്റെ ചാനലിൽ വന്നിട്ട് അവർ കമൻസ് ചെയ്യുന്നുണ്ട്, പല പല കാര്യങ്ങൾക്കും അവർക്ക് അറിയില്ല, അത് പറഞ്ഞു കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിങ്ങൾ എപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്നോ അപ്പോൾ മാത്രം വീഡിയോസ് മൊത്തമായിട്ട് കാണുക. ഇപ്പോൾ ഒരു ദിവസം ഒരു തവണ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് രണ്ടാമത് ഒരു തവണയും കൂടെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്നലെ ചെയ്ത വാച്ച് അവേഴ്സ് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനുള്ള ആ വീഡിയോയ്ക്ക് എനിക്ക് വളരെ, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ നല്ല റെസ്പോൺസാണ് എനിക്ക് വന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യും. ഒരു ടാർഗറ്റ് ഉണ്ട് എനിക്ക്, ആ ടാർഗറ്റ് വരെ ആ ലൈക്ക് കൊണ്ടുപോവുക. നിങ്ങളുടെയൊക്കെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും മോട്ടിവേറ്റഡ് ആവുക, യൂട്യൂബിൽ നല്ലവണ്ണം കഠിനമായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിതിൽ നിന്നും പിന്മാറരുത്. ഒരു ദിവസം എന്തായാലും ഈ കഷ്ടപ്പാടുകളൊക്കെ ഒരു സ്വപ്നം പോലെ നിങ്ങൾക്ക് പിന്നീടൊരു ഘട്ടത്തിൽ തോന്നും. കാരണം നിങ്ങളുടെ ചാനൽ വളർന്ന് നല്ലൊരു നിലയിലെത്തുമ്പോഴേക്കും ഈ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലം നമ്മൾക്ക് ഏതെങ്കിലും ഒരു ദിവസം കിട്ടും എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് എന്നും ഞാൻ നിങ്ങളുടെ മുൻപിൽ വരും. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം 9 മണിക്ക് കാണുന്നവരെ എല്ലാവർക്കും ബായ്.